അടിക്ക് തിരിച്ചടി. യുവാവിന്റെ മുഖത്തടിച്ച വനിതാ പോലീസിനെ തിരിച്ചടിച്ച് നാട്ടുകാർ. റോഡ് ഉപരോധത്തിനിടെ യുവാവിന്റെ മുഖത്തടിച്ച പോലീസ് ഉദ്യോഗസ്ഥയെ അതേ രീതിയിൽ കൈകാര്യം ചെയ്തിരിക്കുകയാണ് നാട്ടുകാർ. മധ്യപ്രദേശിലെ ടിക്കാംഗഡിലെ ബർഗവാൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം. വനിതാ എസ് എച്ച് ആയ അനുമോഹ ഗുപ്തയാണ് റോഡ് ഉപരോധിച്ച സംഘത്തിലുണ്ടായിരുന്ന യുവാവിന്റെ മുഖത്തടിച്ചത്. ഇതോടെ നാട്ടുകാർ പ്രകോപിതരായി പോലീസിന് നേരെ തിരിയുകയും നാട്ടുകാരിലൊരാൾ പോലീസ് ഉദ്യോഗസ്ഥയുടെ മുഖത്തടിക്കുകയുമായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. വാഹനാപകടത്തിൽ ഗ്രാമത്തിലെ അൻപതുകാരൻ കൊല്ലപ്പെട്ടതും ഇതിൽ നാട്ടുകാർ പ്രതിഷേധിച്ചതുമായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. അൻപതുകാരന്റെ മരണത്തിനിടയാക്കിയ വാഹനത്തിന്റെ ഡ്രൈവർ അപകടത്തിന് പിന്നാലെ കടന്നു കളഞ്ഞിരുന്നു. ഇതോടെ മരിച്ചയാളുടെ ബന്ധുക്കളും നാട്ടുകാരും ബർഗവാൻ പോലീസ് സ്റ്റേഷനിലേക്ക് സംഘടിച്ചെത്തി. സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നും പ്രതിയെ പിടികൂടണമെന്നുമായിരുന്നു ആവശ്യം. എന്നാൽ സംഭവം നടന്നത് ബുധേറ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെന്നും അവിടെ പരാതി നൽകണമെന്നുമായിരുന്നു പോലീസിന്റെ പ്രതികരണം. ഇത് നാട്ടുകാരെ പ്രകോപിപ്പിച്ചു. തുടർന്ന് നാട്ടുകാർ ബർഗവാൻ ഗരഖ്പൂർ ഹൈവേ ഉപരോധിച്ചു. സമരം ഒരു മണിക്കൂറോളം നീണ്ടതോടെയാണ് ഗതാഗത തടസ്സം ഒഴിവാക്കാനായി എസ് എച്ച് ഒ അനുമേഹ ഗുപ്ത സ്ഥലത്തെത്തിയത്. തുടർന്ന് പ്രതിഷേധക്കാരുമായി സംസാരിക്കുന്നതിനിടെ വാക്കേറ്റമുണ്ടാക്കിയ ഒരു യുവാവിനെ എസ് എച്ച് ഒ മർദ്ദിക്കുകയായിരുന്നു. ഇതോടെ നാട്ടുകാർ പ്രക്ഷുബ്ധരായി പോലീസിനെതിരെ തിരിഞ്ഞു. ഇതിനിടെ നാട്ടുകാരിലൊരാൾ സമാന രീതിയിൽ എസ് എച്ച് ഒയുടെ മുഖത്തടിച്ചു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. എസ് എച്ച് ഒ യുവാവിന്റെ മുഖത്തടിക്കുന്നതും തിരിച്ച് എസ് എച്ച് ഒയെ നാട്ടുകാരിലൊരാൾ അടിക്കുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവത്തിൽ എസ് എച്ച് ഒക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനമുയരുന്നുണ്ട്. എസ് എച്ച് ഒയുടെ പെരുമാറ്റം അനുചിതമായിരുന്നെന്നായിരുന്നു പലരുടെയും അഭിപ്രായം. അതേസമയം സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.